നമസ്കാരം Saakshi TV യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Saakshi TV യുടെ പ്രതികരണ വേദിയിൽ ഇപ്പോൾ പങ്കെടുക്കുന്നത് അല്ലെങ്കിൽ അതിഥിയായി എത്തുന്നത് ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ Chadayamangalam ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ നാസിം അമ്പലത്തിലാണ്. നമസ്കാരം.
നമസ്കാരം.
2020 നടന്ന തിരഞ്ഞെടുപ്പിൽ കൈപ്പത്തി ചിഹ്നത്തിൽ താങ്കൾ മത്സരിക്കുകയും ഭൂരിപക്ഷത്തോടുകൂടി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ വരുന്ന ഡിസംബർ 9-ാം തീയതി വരുന്ന തെരഞ്ഞെടുപ്പിൽ താങ്കൾ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാകാൻ എന്തായിരുന്നു സാഹചര്യം?
അതിനെപ്പറ്റി പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മൂലങ്കോട് വാർഡിലാണ് ഞാൻ ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ മൂലങ്കോട് വാർഡിനെ പറ്റി പറയുമ്പോൾ മൂലങ്കോട് വാർഡിൽ അന്ന് ശക്തമായ ത്രികോണ മത്സരമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ LDF എന്ന് പറയുന്ന നമ്മുടെ പഞ്ചായത്തിലെ പ്രബലമായ ഒരു മുന്നണിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ടാണ് ഞാൻ ഇവിടെ എൻ്റെ തൊട്ടടുത്ത പിന്നെ ആൾ എന്ന് പറയുന്നത് BJPയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. ആ സ്ഥാനാർത്ഥിയെ ഏതാണ്ട് മാന്യമായ ഒരു ശക്തമായ ത്രികോണ മത്സരം വരുമ്പോൾ 25ഓളം വോട്ടെന്ന് പറയുന്നത് ചെറിയ വോട്ടൊന്നുമല്ല. ആ വോട്ടിനെ പരാജയപ്പെടുത്തിയിട്ടാണ് ഞാൻ ഇവിടെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ആ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം നമ്മുടെ ഈ വാർഡുമായിട്ട് ബന്ധപ്പെട്ട, നമ്മുടെ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായിട്ട് തന്നെ ഇടപെട്ടിട്ടുണ്ട്. നമ്മുടെ കോറി നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്ത കണ്ണമ്പാറയിൽ പ്രവർത്തനം ആരംഭിച്ച ഈ കോറി, ആ കോറിയിലെ നമ്മുടെ ഭരണകക്ഷിയുടെ മൗനാനുവാദത്തോടുകൂടി നിലവിൽ വന്ന ഈ കോറി, ഈ കോറിയിലെ ലൈസൻസിൻ്റെ കാര്യത്തിൽ മുതൽ തുടങ്ങി അവസാനം ഈ കോറിയിലെ വലിയ വലിയ വിഷയങ്ങളിലൊക്കെ ഉരുൾപൊട്ടലിന് സാധ്യത പോലുള്ള വിഷയങ്ങളിലൊക്കെ നമ്മൾ സജീവമായിട്ട് ഇടപെടുകയുണ്ടായി. അപ്പം ഞാനിപ്പോഴും വിചാരിക്കുന്നതാണ്, ഇപ്പം നിങ്ങളിപ്പോൾ ചോദിച്ച ചോദ്യത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ഞാനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനുണ്ടായ കാരണമാണ് ചോദിക്കുന്നത്. ഞാനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയതല്ല, യഥാർത്ഥത്തിൽ എന്നെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ആക്കിയതാണ്. കാരണം രണ്ടുപേര് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഇപ്പം ആവശ്യപ്പെടുകയും ഈ തൊട്ടടുത്ത വാർഡിൽ നിന്നും നമുക്കറിയാം, ഏത് പഞ്ചായത്ത് നമ്മൾ എടുത്തു നോക്കിയാലും ഒരു ജനപ്രതിനിധിയായിട്ട് ഒരു വാർഡിൽ മത്സരിച്ച് ജയിച്ച ഒരാൾ അത്യാവശ്യം നല്ല ഒരു പ്രവർത്തനവും പേരുദോഷമൊന്നും ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ അയാളെ തൊട്ടടുത്ത ജനറൽ സീറ്റിൽ പരിഗണിക്കുന്നത് സ്വാഭാവികമാണ്. നമ്മുടെ നിലമേൽ പഞ്ചായത്ത്, വിളമാട് പഞ്ചായത്ത്, വെളിമാട് പഞ്ചായത്ത് ഏതെടുത്ത് നോക്കിയാലും കാണാം. പക്ഷേ ഇവിടെ വന്ന ഒരു വിഷയമെന്ന് പറയുന്നത് ഈ പാറക്കോറിക്കെതിരെ ഞാൻ ശക്തമായ നിലപാട് ജനങ്ങളോടൊപ്പം നിന്നെടുത്തതിനുകൊണ്ട് പാറക്കോറിയുടെ സ്വാധീനം മൂലമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ രാഷ്ട്രീയ പാർട്ടികളും പാറക്കോറി മാഫിയയുമായിട്ടുള്ള ഒരു ലിങ്ക് വെച്ചുകൊണ്ട് പാറക്കോറിക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയാൽ അയാൾ ജയിച്ചു വന്നാൽ സുഗമമായ ഒരു പ്രവർത്തനം പാറക്കോറിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് ബോധ്യമായതിൻ്റെ പേരിൽ അവരുടെ ഈ കോറി മാഫിയ ശക്തമാണ്. അവർക്ക് പണവും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് അവരുടെ സ്വാധീനം കൊണ്ടാണ് എനിക്ക് സീറ്റ് നിഷേധിച്ചത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നൊക്കെ പണ്ട് പറയുന്നത് പോലെ നിങ്ങളെന്നെ സ്വതന്ത്രനാക്കി മാറ്റിയതാണ്. ഞാൻ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പാർട്ടിയുടെ ലേബലിൽ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ചിഹ്നം തന്നില്ല. അതുകൊണ്ട് സ്വതന്ത്ര ചിഹ്നമായ ടെലിവിഷൻ അടയാളത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ 16-ാം വാർഡ് പോരെടുത്ത് ഈ നമ്മുടെ പാറ കോറി മാഫിയയുടെ ഈ പ്രവർത്തനത്തിനെതിരായിട്ട് ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം.
ഏതെങ്കിലും തരത്തിൽ പാർട്ടിയിൽ നിന്ന് ഒരു നടപടി വന്നാൽ ആ നടപടി ഭയക്കുന്നുണ്ടോ?
അല്ല, ഞാൻ നടപടിയെടുക്കാൻ ഞാനിവിടെ പിന്നെ നമുക്ക് പാർട്ടിക്കെതിരായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി അല്ലെങ്കിൽ പാർട്ടിയുടെ പുരോഗതിക്ക് വേണ്ടി ജനങ്ങളോടൊപ്പം നിന്നു എന്ന ഒരൊറ്റ ഒരു തെറ്റാണ് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അത് തെറ്റാണെങ്കിൽ ആ തെറ്റിൽ നടപടി ഉണ്ടായാൽ അത് സർവാത്മന സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ജനങ്ങൾ എന്നോടൊപ്പം ഉണ്ടാകുമെന്നും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പോരേടം വാർഡിലെ ജനവിധി ഈ കോറി മാഫിയകൾക്ക് നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന ഈ ദുർഭൂതത്തിനും എതിരെ ആയിരിക്കുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസം ഉണ്ട്. ജനങ്ങളോടൊപ്പം എന്നോടൊപ്പം നിൽക്കുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു.
എല്ലാവിധ ആശംസകളും. നമുക്ക് വീണ്ടും കാണാം.
നമസ്കാരം.